ഹായ്, ഹലോ, നമസ്കാരം. കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്നത് ക്ലിപ്പ് കിട്ടിയോ, ലിങ്ക് കിട്ടിയോ, കണ്ടോ നിങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദിവ്യ പ്രഭ, കനി കുസൃതി, നമ്മുടെ അസീസ്, ഇവരൊക്കെ അഭിനയിച്ച, ഇവരൊക്കെ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് അഭിനയിച്ച allweimagineaslite എന്ന് പറഞ്ഞുകൊണ്ടൊരു പുതിയ സിനിമ വന്നിരുന്നു. ആ സിനിമ ഇന്ത്യക്ക് മുഴുവൻ അഭിമാനമാവുന്ന രീതിയിൽ, അല്ലെങ്കിൽ കേരളക്കരയ്ക്കും ഒരു അഭിമാനമാവുന്ന രീതിയിൽ ഒരു മലയാള സിനിമ ഇറങ്ങിയായിരുന്നു. കാൻവെൽ പുരസ്കാരത്തിൽ ഗ്രാൻഡ് ഫ്രീ അവാർഡ് നേടിയ ഈ സിനിമ ഇന്ന് കേരളം ചർച്ച ചെയ്യുന്നത് ഒരു ക്ലിപ്പിൻ്റെ പേരിൽ മാത്രമാണ്. ആ ക്ലിപ്പ് ഞാനിവിടെ വെച്ചിട്ടുണ്ട്, നിങ്ങൾ ഫ്രീ ആയിട്ട് കണ്ടോ കേട്ടോ. അപ്പം ഇത് ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയാണ് മലയാളിയുടെ. ഇത്രയും ചർച്ച ചെയ്യപ്പെടേണ്ട, അഭിമാനിക്കേണ്ട ഒരു സംഭവത്തിനകത്ത് ഈ ഒരു ക്ലിപ്പിൻ്റെയൊക്കെ പേരിൽ വലിയ ഇതായിട്ടൊക്കെ പറയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ചർച്ച ചെയ്യപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളിയുടെ ലൈംഗിക ദാരിദ്ര്യത്തെ വിളിച്ചോതുന്ന, വിളിച്ച് കാണിക്കുന്ന ഒരു രീതി തന്നെയാണ്. നമുക്ക് ഈ സിനിമയെ പറ്റി, ഇതിൻ്റെ വിവാദങ്ങളെ പറ്റിയൊക്കെ അധികം സംസാരിക്കുന്നതിന് മുമ്പ് നമുക്ക് ഈ സിനിമയുടെ ട്രെയിലർ ഒന്ന് കാണാം.
ഇത് പ്രവേശിക്കാണല്ലോ.
ഇതിപ്പോ ആരയക്കാനാ?
ഒന്നും കാണുന്നില്ല. ഇതിലെന്തോ ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്, മെയ്ഡ് ഇൻ ജർമ്മനി. പ്രഭ ചേച്ചിയുടെ ഹസ്ബൻഡ് അവിടെയല്ലേ?
ചേച്ചിക്ക് ആളെ നേരത്തെ അറിയാമായിരുന്നോ?
തീരെ അറിയത്തില്ലായിരുന്നു.
ഒട്ടും അറിയാത്ത ഒരാളെ എങ്ങനെയാ കല്യാണം കഴിക്കുക? കൊണ്ടൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ല.
അതിനെൻ്റെ മോനെ രാത്രി വരെ കാത്തിരിക്കേണ്ടി വരും. പക്ഷേ തൽക്കാലത്തേക്ക് ഞാൻ ഈ മേഘത്തിൻ്റെ കയ്യിൽ കുറച്ച് ഉമ്മ കൊടുത്തു വിട്ടാലോ?
काही लोक म्हणतात स्वप्नाचं शेर आहे.
നീ ഭാവിയെ പറ്റി ചിന്തിക്കാറുണ്ടോ?
ആൾക്കാരെ നമുക്കറിയാം തോന്നും, പക്ഷെ അതങ്ങനെ അല്ലാതാവാൻ വലിയ സമയമൊന്നും വേണ്ട.
പായൽ കപാഡിയയുടെ മുംബൈ ആസ്പദമാക്കി ഇറങ്ങിയ ഒരു സിനിമയാണ്, ഒരു മലയാള സിനിമയാണ് ഈ കാൻവെൽ പുരസ്കാരത്തിന് പ്രദർശിപ്പിക്കുക. ഇന്ത്യയിൽ വളരെ കുറച്ച് സിനിമകൾ മാത്രമേ ഈ ഒരു പുരസ്കാര വേദിയിലേക്ക് എത്തിയിട്ടുള്ളൂ. അതിൽ അഭിമാനിക്കാവുന്ന രീതിയിൽ ഗ്രാൻഡ് പ്രീ എന്ന് പറയുന്ന പുരസ്കാരം നേടിയ ഒരു സിനിമ കൂടിയാണ്. അപ്പോൾ ആ ഈ രീതിയിൽ കൃത്യമായി നമുക്ക് എന്താ പറയുന്നത് അഭിമാനിക്കാവുന്ന ഈ ഒരു സിനിമയുടെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു 6 മൂവി അല്ലെങ്കിൽ 80+ മൂവി കാണാൻ പോകുന്ന രീതിയിലാണ് പലരും ഈ സിനിമയെ അഭിമുഖീകരിക്കുന്നതും കാണുന്നതും. ഈ സിനിമയുടെ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ മുംബൈയിലേക്ക് എത്തുന്ന മലയാളി സ്ത്രീകളായ രണ്ട് നേഴ്സുമാർ. അപ്പോൾ അവർ ഒരുമിച്ച് താമസിക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ചർച്ചകളും അവരുടെ ഈ പറയുമാതിരി അവരുടെ ജീവിതമാണ് കാണിക്കുന്നത്. അതിനകത്ത് ഈ ഒന്ന് രണ്ട് സാധനങ്ങൾ, ഈ കിസ്സിങ്, അത് കണക്ക് ഒരു സെക്സ് സീനോ, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അതിനകത്തുണ്ട്. ഈ സിനിമയുടെ പാർട്ടാണ്. അപ്പോൾ അതിനെ ഇത് കാണാൻ വേണ്ടി മാത്രം കുറച്ച് പേര് പോകുന്നു. വളരെ എന്തുവാന്ന് റിയലിസ്റ്റിക് ആയിട്ട് എടുക്കുന്നത്. ഇതിനകത്ത് വേറൊരു വിവാദം കൂടെ നടക്കുന്നുണ്ട്. വിവാദം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഈ സിനിമ ഇന്ത്യയുടെ ദാരിദ്ര്യത്തെയാണ് എടുത്ത് കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേറെ കുറേ ഒരു ചുരപ്പില്ലാത്ത കുറേ എണ്ണം കിടപ്പുണ്ട്. ഞാൻ പറയുവാണ്, നമ്മുടെ സാധാരണ നിലയിൽ നേഴ്സുമാരൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ വലിയ ദാരിദ്ര്യാവസ്ഥയിൽ തന്നെയാണ്. അത് എന്തുകൊണ്ട് അംഗീകരിക്കാൻ സമ്മതിക്കുന്നില്ല. വലിയ മാലാഖമാരാണെന്നും ഒലക്കയുടെ മൂടാന്നൊക്കെ പറയുമ്പോൾ തന്നെ അവർക്ക് മുംബൈയിലൊക്കെ ജോലി ചെയ്യുന്ന തുച്ഛമായ പൈസയ്ക്ക് തന്നെയാണ്. അപ്പം നല്ല നിറയെ പൈസയൊക്കെ കൊടുത്ത് കേരളത്തിന് വെളിയിലൊക്കെ പോയി പഠിക്കുന്ന ഇവർ ഇവിടെ സത്യത്തിൽ അനുഭവിക്കുന്നത് വളരെ ചൂഷണങ്ങളും മോശമായിട്ടുള്ള കുറഞ്ഞ സാലറിയും ഒക്കെയാണ്. അവർക്ക് കിട്ടേണ്ട അംഗീകാരം കിട്ടുന്നില്ല. അപ്പോൾ അവർ പോകുന്ന ഈ രണ്ട് നേഴ്സുമാർ പോകുന്ന പശ്ചാത്തലം മാത്രമാണ് ഈ സിനിമ. അല്ലാതെ ഇന്ത്യ ദാരിദ്ര്യ രാഷ്ട്രമാണെന്ന് കാണിക്കാനൊന്നും അല്ല ഈ സിനിമ എടുത്തിരിക്കുന്നത്. അപ്പം അങ്ങനെ കുറച്ച് കണ്ണാപ്പികൾ പറയുന്നുണ്ട്. സോ ഇത് ഇപ്പം കേരളത്തിൽ വലിയ ചർച്ചയാവാൻ കാരണം ഒരു ഞരമ്പൻ വന്നിരുന്ന് അതിൻ്റെ റിവ്യൂ പറയുന്നുണ്ട്. അതും കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
പിന്നെ ബിരിയാണി സിനിമയിൽ കനി കുസൃതി കാണിച്ച പോലെ ബ്രസ്റ്റ് മാറും മുലയും എല്ലാം കാണിക്കുന്നത്. അതിൽ ദിവ്യപ്രഭയുടെ ഷോ ആണെന്ന് വേണമെങ്കിൽ പറയാം. ഈ സിനിമയിലെ പയ്യനില്ലേ, മുറ സിനിമയിലെ പയ്യൻ, അവനാണ് ഇതിൽ ദിവ്യപ്രഭയുടെ ജോഡിയായിട്ട് കാണിക്കുന്നത്. അവൻ്റെ ഫുള്ള് ന്യൂഡ്, അവൻ്റെ നാഭിക്ക് കീഴിലുള്ള രോമം വരെ വളരെ വ്യക്തമായിട്ട് കാണിക്കുന്നത്. പിന്നെ സെക്സ് ഫുൾ ന്യൂഡായിട്ടുള്ള അവൻ്റെ അവളും അവനും ദിവ്യപ്രഭയായിട്ടുള്ള സെക്സ്. ഇതൊക്കെയാണോ ഈ നമ്മുടെ കാൻ ഫെസ്റ്റിവലിലോട്ടുള്ള സെലക്ഷനുള്ള മാനദണ്ഡം എന്നൊരു സംശയമുണ്ട്. എനിക്കറിയത്തില്ല ഇതെന്ത് അടിസ്ഥാനത്തിലാണ് ഈ സിനിമയിൽ ഇതൊക്കെ ഉണ്ടെങ്കിലേ ഈ സിനിമയിൽ കാണിക്കുള്ളൂ എന്നുള്ളൊരു ഡൗട്ടുണ്ട്. എന്ത് സിനിമയാണ്, ഒരു വല്ലാത്തൊരു സിനിമ, ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക. ഇത് ആ സമയത്ത് ഉണർന്നിരിക്കുമല്ലോ, ഉറങ്ങിപ്പോയവർ പിന്നെ ഇതൊന്നും അറിയത്തില്ലല്ലോ. ഇതൊക്കെ കണ്ടോണ്ടിരിക്കുക. കാരണം പിന്നെ കനി കുസൃതിയുടെ ബട്ടക്സ് ഫുള്ളും കാണിക്കുന്നുണ്ട്. പിന്നെ മറ്റേവളുടെ ഫുള്ളിങ്ങനെ അവിടെ എല്ലാം കാണിക്കുന്നുണ്ട്. ആ ദിവ്യപ്രഭയുടെ ഷോ ആണ്. അതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു ലാഞ്ചനയാണ് അവൾ.
ഇപ്പോൾ ഇവ ഇതിൽ കാണാൻ പോയത് ഏതോ ത്രില്ലർ സിനിമയാന്ന് പറഞ്ഞുകൊണ്ടാണ് പോയത്. പക്ഷെ അതങ്ങനല്ല. ഈ സിനിമ ദിവ്യപ്രഭയുടെ ഒരു അസാധ്യ പ്രകടനവും പിന്നെ ഈ കനി കുസൃതി നമുക്കറിയാം നല്ല അസാധ്യമായ ആക്ടറാണ്. സിനിമയ്ക്ക് വേണ്ട ഡെഡിക്കേഷൻ അതെന്ത് വേണമെന്ന് അത് അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അസീസിൻ്റെ ഒരു മികച്ച പ്രകടനം ഒക്കെ ഈ സിനിമയിൽ അഭിനയം ഒരു അഭിനേതാവ് എന്നുള്ള രീതിയിൽ ഇവർ കാഴ്ചവെച്ചിട്ടുണ്ട്. അത് പ്രത്യേക പുരസ്കാരമൊക്കെ ഇനി മലയാളത്തിലെ സംസ്ഥാന അവാർഡ് ഒക്കെ കിട്ടാൻ, ഇന്ത്യയിൽ നിന്ന് ദേശീയ പുരസ്കാരമൊക്കെ കിട്ടാൻ ചാൻസ് ഉള്ളൊരു സിനിമ തന്നെയാണ്. ഈ സിനിമ ഇറങ്ങാൻ നേരത്ത് പലരും പോയി കണ്ടത് ഈ കമ്പിപ്പടം കാണാൻ പോകുന്ന കണക്ക് ഇത് ഈ സിനിമയിൽ നിറച്ച് ഇതാണെന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്നാൽ ആവശ്യത്തിന് കാര്യങ്ങളെല്ലാം ഉണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. മികച്ചൊരു സിനിമ തന്നെയാണ് എന്നാണ് പൊതുവെ അറിയുന്നത്. ഇനി ശരിക്കും ഇതിൻ്റെ വിവാദം എന്താണെന്ന് അതിനെ പ്രതികരിച്ചുകൊണ്ട് ഈ പറയുമാതിരി ദിവ്യ പ്രഭ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര നാണക്കേട് ആയിട്ടുള്ള ഒരു ദിവ്യപ്രഭയ്ക്ക് തന്നെ ഒരു നാണക്കേട് തോന്നിയ ഒരു രീതിയിലുള്ളതാണ്. അതിനെപ്പറ്റി വേറെ മനുഷ്യൻ സംസാരിക്കുന്ന കൂടെ നമുക്കൊന്ന് കാണാം.
ഒരു സിനിമയിലെ മറ്റു പലതും കാണാതെ ചില കാര്യങ്ങളിലേക്ക് മാത്രമായി ശ്രദ്ധ പോകുന്നത് കഷ്ടമാണെന്ന് പറയുകയാണ് നടിയായ ദിവ്യപ്രഭ. വിദേശ രാജ്യങ്ങളിൽ പ്രശംസ നേടിയ ഇന്ത്യൻ സിനിമയുടെ അഭിമാനം ഉയർത്തിയ ചിത്രമാണ് പായൽ കപാഡിയ സംവിധാനം ചെയ്ത all we imagine as light. ഈ വർഷത്തെ കാൻസ് ഫിലിം ഫെസ്റ്റിവലിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരം നേടിക്കൊണ്ടാണ് ഈ ഇന്ത്യൻ ചിത്രം തിളങ്ങിയത്. കനി കുസൃതി, ദിവ്യപ്രഭ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ ചിത്രം മുംബൈയിലെ രണ്ട് മലയാളി നഴ്സുകളുടെ കഥയാണ് പറയുന്നത്. നിരവധി ചലച്ചിത്ര മേളകളിൽ പ്രദർശിപ്പിക്കുകയും അവിടെയെല്ലാം അംഗീകാരങ്ങൾ നേടുകയും ചെയ്ത ചിത്രം കഴിഞ്ഞയാഴ്ച തിയേറ്ററുകളിലേക്ക് എത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ മലയാളി സമൂഹത്തെ ഒന്നാകെ നാണം കെടുത്തുന്ന രീതിയിലുള്ള ചില സംഭവങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ അരങ്ങേറുന്നത്. ചിത്രത്തിൽ ദിവ്യപ്രഭയുടെ കഥാപാത്രത്തിന്റെ അർദ്ധ നഗ്നരംഗം ഉണ്ടെന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പ്രധാനപ്പെട്ട ചർച്ച. അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യൻ സിനിമയുടെ തന്നെ അഭിമാനമായി മാറിയ ഒരു നല്ല ചിത്രത്തെ കേരളത്തിലുള്ളവർ ബി ഗ്രേഡ് സിനിമയുടെ ലെവലിൽ ചർച്ച ചെയ്യുന്നത് നാണക്കേടുണ്ടാക്കുന്ന ഏർപ്പാടാണെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. സിനിമയിലെ പ്രധാന റോൾ ചെയ്ത ദിവ്യപ്രഭയും പറയുന്നത് ഇതേ കാര്യം തന്നെയാണ്.
ഈ വിവാദത്തെ പറ്റി എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നമ്മളാണ് നമ്മുടെ വില കളയുന്നത്. ചില ഞരമ്പന്മാരായ എല്ലാ മലയാളികളെന്നും പറയത്തില്ല, സിനിമയെ സിനിമയായിട്ട് കാണുന്ന അത് ആ രീതിയിൽ ആസ്വദിക്കുന്ന ഒരു കൂട്ടം ജനത ഇപ്പോഴും നമ്മുടെ ഇന്ത്യയിലും അല്ലെങ്കിൽ കേരളത്തിലുമൊക്കെ നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പൂർണ്ണ ബോധ്യമുള്ളതാണ്. പിന്നെ കുറേ ഞരമ്പന്മാർ, പിന്നെ രാഷ്ട്രീയപരമായിട്ട് ചില ചിന്ത ഉള്ള ചില തലയ്ക്ക് സുഖമില്ലാത്ത അങ്ങനെ കുറച്ച് പേര്, ഈ പറയുമാതിരി സംഘികൾ, ഈ പറയുമാതിരി മതപരമായിട്ടുള്ള ചിന്തകളുള്ള ആൾക്കാർ, ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാരെ ഒഴിച്ചു മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കിയുള്ള ആരും ഞരമ്പന്മാരല്ല. ചില ഞരമ്പന്മാർ കാരണം നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വില ഇങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സോ അത് കൊണ്ട് കളയാതിരിക്കാൻ നോക്കുക. ഇവന്മാരെയൊക്കെ തല്ലിക്കൊല്ലാൻ പറ്റുമെങ്കിൽ അത് അത്രയും നല്ലതാണ്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? എത്രയെന്ന് വിചാരിച്ചാൽ വളരെ ഇപ്പം കുറച്ച് കൂടുതലാണ് ഞരമ്പുകളുടെ എണ്ണം. സ്വാഭാവികമായിട്ടും കഴിഞ്ഞൊരു വീഡിയോയിലും നമ്മളൊരു ഞരമ്പിനെ പറ്റി പറയുന്നുണ്ടായിരുന്നു. ഇവന്മാർക്ക് ഉള്ള ഇതെന്ന് പറഞ്ഞാൽ പിടിച്ചു നിർത്തിയ 4 ഇടി തന്നെയാണ് അത്യാവശ്യം. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. സോ ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you, thank you all, thank you for watching. Bye.